നമസ്കാരം. രാജാവും പരിവാരങ്ങളുമൊക്കെ തന്നെ കള്ളന്മാരാണ്, അഴിമതിക്കാരാണെന്ന് വിളിച്ചു പറയുന്ന ഒരു ജനസമൂഹത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കേട്ട് പഴകിയ ഒരു വാക്കാണ് സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്നുള്ളത്. സീസറിൻ്റെ ഭാര്യ മാത്രമല്ല, സീസറിൻ്റെ കുടുംബാംഗങ്ങൾ മുഴുവൻ പൊതുരംഗത്ത് നിൽക്കുന്നവരാണെങ്കിൽ, ഭരണകർത്താക്കളാണെങ്കിൽ അവരൊക്കെ ഈ സംശയത്തിന് അതീതരായി നിൽക്കേണ്ടതാണെന്നാണ് ഇപ്പോൾ നാം പഠിച്ചു വരുന്നത്. പണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടായി, CBI കേസുണ്ടാവുകയും അത് സുപ്രീം കോടതിയിൽ ചെല്ലുകയും 10-40 പ്രാവശ്യമായിട്ട് വർഷങ്ങളായിട്ടും അത് മാറ്റിവെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കരിമണൽ ഖനനത്തിൻ്റെ പേരിൽ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന്, CMRLൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ മകൾ അക്കൗണ്ടിലൂടെയും അല്ലാതെയും കുറേ പണം വാങ്ങിയതായുള്ള വാർത്ത വരികയും അതിനെപ്പറ്റി ചുറ്റുവട്ടത്തിൽ പല കാര്യങ്ങളും നടക്കുന്നതായി നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇന്ന് വൈകിട്ട് SFIO അന്വേഷണത്തിന് കോഷ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CMRL നൽകിയിരിക്കുന്ന ഒരു കേസ് ഡൽഹി ഹൈക്കോടതി വാദം കേൾക്കുന്നു. ഇന്നത്തെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പുതിയ വാർത്ത എന്ന് പറയുന്നത് Prevention of Money Laundering Act 2002 അനുസരിച്ച് ED, enforcement directorate ഈ കേസ് കൈകാര്യം ചെയ്യാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. EDയുടെ പ്രമുഖരായ പല ഉദ്യോഗസ്ഥന്മാരും ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ SFIOയുടെ കയ്യിൽ നിന്നതിൻ്റെ രേഖകൾ പഠിച്ച് അതിൽ EDക്കുള്ള പങ്കും ED വഴി CBIയിലേക്കുള്ള വഴിയും തുറന്നു വെച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് നമുക്ക് നിങ്ങളുമായിട്ട് പറയാനുള്ളത്. ED ഈ കേസിൽ ഉടൻ തന്നെ FIR register ചെയ്യുകയും ആ FIR രജിസ്റ്ററിന് ശേഷം ഉടൻ തന്നെ വീണാ വിജയനെ ചോദ്യം ചെയ്യുകയും അതൊരു പക്ഷേ അറസ്റ്റിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. മകളിലൂടെ അച്ഛനിലേക്ക് എത്തുവാനുള്ളൊരു വഴിയാണ് ഈ SFIയുടെ പുതിയ കുറ്റപത്രത്തിലൂടെ EDക്ക് ലഭിച്ചിരിക്കുന്നത്. നാം സ്വപ്ന സുരേഷ് പറഞ്ഞ പല കാര്യങ്ങളും നമുക്കറിയാം. ചെമ്പ്, ഖുറാൻ, ഈന്തപ്പഴം, സ്വർണ്ണക്കള്ളക്കടത്ത്, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ കൂടിപ്പോയി. കേരളത്തിലെ സമുന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒത്താശയോടുകൂടി അങ്ങനെ പല കാര്യങ്ങളും സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാരും ശിവശങ്കർ ഉൾപ്പെടെയുള്ളവർ ഈ കാര്യങ്ങളൊക്കെ തന്നെ ജനത്തിൽ നിന്ന് മറച്ചു വെച്ച് അഴിമതി നടത്തി എന്നുള്ള കാര്യം നമുക്കറിയാം. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ആത്മമിത്രം അല്ലെ അദ്ദേഹത്തിൻ്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ 10-90 ദിവസം ജയിലിൽ കിടന്നത്. അത് അദ്ദേഹം ജയിലിൽ കിടന്നത് കഥ എഴുതിയതിനോ പുസ്തകം എഴുതിയതിനല്ല, പകരം അഴിമതി നടത്തിയതിനാണ്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ ചുറ്റുവട്ടം മുഴുവൻ ഇപ്പോൾ SFIയുടെ കുറ്റപത്രം വന്നതിന് ശേഷം EDയുടെയും CBIയുടെയും നിരീക്ഷണ വലയത്തിലാണ്. കള്ളപ്പണം വെളുപ്പിക്കുകയും ആ കള്ളപ്പണം വാങ്ങി തങ്ങൾ സമ്പാദിക്കുകയും ചെയ്തതാണ് ED ഇതിൽ SFIOയുടെ കേസിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യം. അങ്ങനെ മുഖ്യമന്ത്രിയുടെ മകൾ നിയമത്തിൻ്റെ വഴിയിലേക്ക് പോകുന്നു എന്ന വാർത്ത വളരെയേറെ സന്തോഷത്തോടുകൂടിയാണെന്ന് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കേട്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അടിയിൽ ഇഷ്ടംപോലെ കമൻറ്റുകൾ വന്നിരിക്കാം. എന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ കമ്മിയും വേറെ ആൾ സംഖ്യയും ആക്കിയിരുന്നു. ഇത് രണ്ടും അല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വീടും വീട്ടുപേരും സ്ഥലവും ഒക്കെ പറഞ്ഞിട്ടല്ല കമൻ്റ് ഇടുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞ വാക്കുകളെ താങ്കൾക്ക് ആർക്കായെങ്കിലും അത് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളതിനെ ലൈക്ക് ചെയ്യുന്നതിലാണ് എനിക്ക് സന്തോഷം. ഞാൻ ആരുടെയും പക്ഷം പിടിച്ച് പറയുന്നതല്ല, പക്ഷേ തെറ്റുകളുടെ ഭാഗത്ത് തെറ്റുകൾക്ക് വേണ്ടി തെറ്റുകൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ജനസമക്ഷത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിലെ അഴിമതിക്കെതിരെ കഴിഞ്ഞ 10-18 വർഷമായി ഞാൻ നിതാന്തമായി പരിശ്രമിക്കുകയും പല ഓഫീസർമാർക്കും അതനുസരിച്ച് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ സമൂഹത്തിലെ അഴിമതിക്കെതിരെ അഴിമതി കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു വോട്ടർ എന്ന നിലയിലോ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. അത് ചെയ്യുന്നതിൻ്റെ പൗരാവകാശമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായിരുന്നാലും ജനത്തെ സേവിക്കാൻ വേണ്ടി ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നമ്മളെ ഭരിക്കുവാൻ വേണ്ടി നമ്മളെ ആക്രോശിച്ച് മാറ്റി നിർത്തി നിഘണ്ടുവിലില്ലാത്ത വാക്കുകൾ പറഞ്ഞ് മനുഷ്യനെ ആക്ഷേപിച്ച് അതിലെല്ലാം ഉപരി ഒരു പൈസയുടെയും വരുമാനമില്ലാതിരുന്ന ആൾക്കാരൊക്കെ തന്നെ കോടിക്കണക്കിനുള്ള ഫണ്ട് ഉണ്ടാക്കിയെടുക്കുകയും വിദേശ രാജ്യങ്ങളുൾപ്പെടെ മക്കൾക്ക് വേണ്ടി കമ്പനികൾ ഉണ്ടാക്കുകയും ആ കമ്പനികളുടെ മറവിൽ അഴിമതി നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള സത്യം പറയുകയാണ്. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ ഒരു സംഭവമുണ്ട്. ചൂടുള്ള പായസം അവിടെ ഒരു ജീവി എങ്ങനെയാണ് ചൂടുണ്ടോ എന്ന് അറിയുന്നത് നോക്കുക. അതേ അവസ്ഥയാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അക്കൗണ്ടിലൂടെ അൺഅക്കൗണ്ടഡ് മണി മേടിച്ച് അത് സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ബുദ്ധിശൂന്യന്മാരാണ് ഇവരൊക്കെ. ചില പോലീസുകാർ തങ്ങൾ ബ്ലേഡിൻ്റെ പൈസ കൊടുത്തിട്ട് അക്കൗണ്ടിലൂടെ കാശ് മേടിക്കുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള ഇപ്പം ഗൂഗിൾ പേ വഴി കൈക്കൂലി മേടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ എവിടെ നിന്നാണ് ഈ ധൈര്യം കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് മോന്തായം വളഞ്ഞു കഴിഞ്ഞാൽ താഴെ അറ്റത്തിരിക്കുന്ന കഴുക്കോലും ഉത്തരം വരെ വളയുമെന്നാണ് നമുക്കതനുസരിച്ച് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ഇംഗ്ലീഷ് ദിനപത്രം പുറത്തുവിട്ട അഭിമുഖത്തിലൂടെയാണ് EDയുടെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു നീക്കം ഉണ്ടാകുന്ന വിവരം പുറത്തറിയുന്നത്. അതുമായുള്ള കാര്യങ്ങളുമായി അവർ മുമ്പോട്ട് പോകുന്നു എന്നുള്ള സത്യം തീർന്നു. എന്തായിരുന്നാലും അനർഹമായി സമ്പാദിച്ചത് നമ്മുടെ രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയായാലും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായാലും ധനകാര്യ വകുപ്പ് മന്ത്രിയായാലും ആരോഗ്യ വകുപ്പ് മന്ത്രിയായാലും ഇവനൊരു MLA ആണെങ്കിൽ പോലും ഒരു പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ പോലും അയാൾ സംശയത്തിന് അതീതനായിരിക്കണം. അതാണ് ജനാധിപത്യം. ജനാധിപത്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടത് അതാണ്.
കാരണം നിങ്ങളെ എതിർത്തവരുടെ കൂടി പ്രതിനിധിയാണ് നിങ്ങൾ. ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് താങ്കൾ. എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ ഓരോരുത്തരുടെയും മുഖ്യമന്ത്രിയാണ് നിങ്ങൾ. അപാരവൃദ്ധം ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ് നിങ്ങൾ. താങ്കളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ഗൗരവതരമായ ഒരു തീക്ഷ്ണശാലിയുടെ ആയൊരു ഭരണകർത്താവിൽ നിന്ന് ലഭിക്കേണ്ട കാര്യങ്ങളാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ് EDയുടെ ഈ കേസിലൂടെ വീണാ വിജയൻ എന്നുള്ളതാണ് സത്യം. തഞ്ചാവൂര് തൊട്ട് ഒരുപക്ഷെ കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങൾ, രാജ്യത്തെ മുഴുവൻ ക്ഷേത്രങ്ങളും നടന്ന് ശയനപ്രദക്ഷിണം ചെയ്താൽ പോലും തീരാത്ത പാപമാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് വേണം പറയാൻ. ഇത് കൊള്ളയായിരുന്നു, പകൽ കൊള്ളയായിരുന്നു. ഈ രാജ്യത്തെ ഭാവി തലമുറയ്ക്ക് കരിമണൽ ധാതുക്കളിൽ നിന്ന് ലഭിക്കേണ്ടതായ വരുമാനവും അതിൽ നിന്ന് ലഭിക്കേണ്ടതായ മൂലധനങ്ങളും ഉണ്ടായിരുന്നു. അവയൊക്കെ കരിമണൽ ഖനനത്തിന് വേണ്ടി CMR എന്ന് പറയുന്ന കമ്പനിക്ക്, ആ കർത്തയ്ക്ക് തീരെഴുതി കൊടുത്തതിന് കിട്ടിയ പ്രതിഫലം അത് ശാപം പിടിച്ച പണം തന്നെയാണ്. എന്തായിരുന്നാലും സീസറിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ തന്നെ എപ്പോഴും സംശയത്തിന് അതീതരായിരിക്കണം. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുമെന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും താല്പര്യപ്പെടുന്നു.